Hey yo guys, welcome back guys. നമ്മൾ ജസ്റ്റ് ഒന്ന് പാലക്കാട് വരെ പോവാണ്. എന്താണെന്ന് വെച്ചാൽ ഡോക്ടർ, എനിക്ക് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇഞ്ചുറിന്റെ പരമായിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ സമയം ഇപ്പോൾ കുറച്ച് ലേറ്റ് ആയി. നമ്മൾക്ക് ട്രെയിൻ 8:15-നാണ്, 7:45-ആയി. ജസ്റ്റ് പോവാം ഗൈസ്. ഞാനും ഹിബിയുണ്ട്, ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്. അല്ല, ഇവനെ സ്കൂൾക്ക് വിടാണ്. പിന്നെ ഞാനും ഉമ്മയും പരിപാടി പോലെ പോരാട്ടമാണ്, പോരാട്ടം. 7:50-ആയി, 8:20, 8:17, 8:17 ട്രെയിന്. പക്ഷെ 8:22-നായി. തോന്നുന്ന ട്രെയിൻ കുറച്ച് ലേറ്റ് ആവും. നമ്മൾ എത്തുമല്ലേ നോക്കാം. ഈ കുതിരനെ ഇറക്കി കൊടുക്കാണ്. പോ പോ പോ, ബൈ. നമ്മൾ പോകുന്നു ഗൈസ്. ഗൈസ്, 8:25-നാണ് ട്രെയിൻ. 8:17, ഇപ്പൊ 8:25-ന്. ഒരു 8:45-നൊക്കെ ആവാണെന്നുണ്ടെങ്കിൽ സുഖമായി. 8:45-ഉണ്ട്, ഒരു 8:40 അല്ലെ 8:35 ആ ലെവലിലേക്ക് കിട്ടാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ലേറ്റ് ആവും. ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. ഇല്ല വാ തീരാ. ഗൈസ്, അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ടിക്കറ്റ് എടുത്താ ടിക്കറ്റ് കിടച്ചു 165 രൂപ. ഒരു ചെറിയൊരു സന്തോഷ വാർത്ത എന്താ വെച്ചാല് എൻ്റെ ഉമ്മ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. ഫസ്റ്റ് എക്സ്പീരിയൻസ് നമുക്ക് എന്തായാലും ഷൂട്ട് ചെയ്യാം, സീനില്ല. ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ? 8:15-ന് ഇവിടെ 8:15-ന് എത്തത്തുള്ളൂ. 8:05, 8 8 ആയിട്ടല്ലേ ഉള്ളൂ. 8:18-നെത്താ. സീനില്ല. നമ്മള് എന്താ പറയാ, എക്കാച്ചക്കല്ലേ ഇനി പരപ്പനങ്ങാടി പോണോ അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വരണോ എന്നല്ലേ. ലാസ്റ്റ് പിന്നെ ഒരു തീരുമാനത്തിലെത്തി. ഇവിടുന്ന് ഇതാ മേലെതാ ഇവിടെ ഫുൾ സീനാ. അങ്ങനെ ട്രെയിൻ കിട്ടി, ട്രെയിനിൽ കയറി. സീറ്റൊന്നും കിട്ടിയിട്ടില്ല, ബട്ട് എന്താ പറയാ, സ്റ്റിൽ നിക്കണം. ഉമ്മ അവിടെ ഉണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാല് അവിടെ കുറെ ലേഡീസ് ഉണ്ട്. ഓലൊക്കെ കൂടി കഴിഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു വിഷയമാവും. ഓക്കെ, ഉമ്മ ഒരു ഭാഗത്ത് ഇരുന്നിട്ട് ഉമ്മന്റെ കൂടെ ഇരുന്നിട്ട് ഒരു വീഡിയോ എടുക്കാം. ഏതും കൂടി. ഗൈസ്, താനൂരെത്തി. താനൂർ എത്തിയിട്ടുള്ളൂ. ഇനിയും കുറെ പോകാണ്ട്. ട്രെയിൻ എടുത്തോണ്ടിരിക്കുന്നു ഗൈസ്. അയ്യോ സോറി ഗൈസ്, ഇപ്പൊ ഇവിടെ എത്തിയെന്ന് ഒരു ഐഡിയ ഇല്ല. എവിടാണ് കുറ്റിപ്പുറം? ഇതെവിടാണ്? എവിടെ നല്ല അവിടെ ചോദിച്ചേ, എവിടെ നമുക്കറിയില്ല. സെക്കൻഡ് ഞാൻ നോക്കിയാ ഗൈസ്, കുറ്റിപ്പുറം തന്നെയാണ് കേട്ടോ. ഉമ്മന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് നമുക്ക് ട്രെയിനിൽ ഇറങ്ങിയിട്ട് ചോദിക്കാം.
ഈ ഏരിയയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് പാടങ്ങളല്ലേ കൂടുതലും. നല്ല പാടങ്ങളും നല്ല നൈസ് വ്യൂ ഒക്കെ ഉണ്ട്. കുഴപ്പമില്ല, നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഇവിടത്തെ ചൂട്, ഇവിടെ ഞാൻ അറിഞ്ഞിടത്തോളം ഇവിടെ ചൂട് കൂടുതലാന്ന് കേട്ടത്. ഉള്ളതാണോ എന്താ പാട് അറിയില്ല. എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. അവിടെ ഒരു നായ വേസ്റ്റ് ബിന്ന് തട്ടി മറിച്ച് കീറി, കവറ് കീറി അതിന്ന് ഫുഡ് കഴിക്കണ. നിങ്ങൾ നോക്കാം, പാവങ്ങളല്ലേ. അതൊക്കെ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫുഡൊക്കെ വാങ്ങി കൊടുക്കണം അല്ലേ? ശരിക്ക് കായില്ല, സമയമില്ല, എല്ലാത്തിന്റെയും വാങ്ങി കൊടുക്കുകയായിരുന്നു. ഷൊർണൂരെത്തി guys. Shoranur ഇപ്പൊ കുറച്ചു നേരമായിട്ട് ഇങ്ങനെ ട്രെയിൻ സ്റ്റക്കാണ്. ഇങ്ങനെ നിൽക്കണം, ഉറക്കം വരുന്നുണ്ട്. ഫോണിലാണെങ്കിൽ ചാർജും ഇല്ല. ഞാൻ ചാർജർ എടുക്കാൻ മറന്നും ചെയ്തു. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ പോർട്ടൊക്കെ ഉണ്ടായിനി, കുത്തിട്ടാ മതി. പക്ഷെ ചാർജർ എടുക്കാൻ മറന്നു ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ട്രെയിൻ യാത്ര? എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ? സൂപ്പറാണ്.
സൂപ്പറാണ്, സൂപ്പറാണല്ലോ. എന്താ പാട്? ഇപ്പൊ കൊറേ കാലത്തിന് ശേഷം കേറില്ല. എന്താ പാട്? നല്ല ഒരു വടി സെറ്റാണ്. ഇനി ഇവിടുന്ന് കുറച്ച് പോവാണ്ട് തോന്നണുണ്ട്. എന്താ പാടെന്നറിയില്ല. ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടില്ല. ട്രെയിനിലല്ലേ ഉമ്മ? ട്രെയിനിൽ ആദ്യമായിട്ട് കയറുന്നേ അല്ലേ ഉമ്മ?
ആ, ജീവിതത്തിൽ ആദ്യമായിട്ട് കേറുക.
ആദ്യമായിട്ട് ഒന്നുകൂടി പറ.
ജീവിതത്തിൽ ആദ്യമായിട്ട് കേറുകയാണ്.
ജീവിതത്തിൽ ആദ്യമായിട്ട് ട്രെയിനിൽ കയറ്റാം. അത് ഞാൻ കയറ്റി ഗൈസ്. ബസ് സ്റ്റാൻഡിലേക്ക് പോകാനുള്ള യാത്രയിലാണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പെരും ചൂടാണ്. തല ഒന്നൊക്കെ പൊള്ളിയിട്ട് വയ്യ. ആദ്യമായിട്ടൊരു ലോഡ്ജ് ഉണ്ട് പാലക്കാട് വന്നിട്ട്. കാരണം പാലക്കാട് വന്നതിന് ശേഷം ഇപ്പോഴാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ടച്ച് ചെയ്ത് പോയിട്ടുള്ളൂ. എന്തൊക്കെയാണോ ബോഗിയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ അറിയിക്കാനുള്ള സംഭവമാണോ അറിയില്ല. അല്ലെ പോയിട്ട് എന്തെങ്കിലും കഴിക്കട്ടെ. നമ്മളിങ്ങനെ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ബിരിയാണി ഓർഡർ ചെയ്തിരുന്നു. ബിരിയാണി വന്നിട്ടില്ല. ഉമ്മണ്ട് ഇപ്പണ്ട്. ഞങ്ങളിങ്ങനെ എന്താ പറയാ, 1 മണിക്ക് ഡോക്ടർ വരുള്ളൂ. അപ്പൊ ഇപ്പൊ 11:30 ആയപ്പോ ഇവിടെ എത്തി. ഇപ്പൊ ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ കൂടി പോവാനുള്ളൂ. കൂടി കഴിഞ്ഞാൽ അവിടെ എത്തിയിട്ട് കാണിക്കാൻ നേരെ 3:10 ട്രെയിനിൽ തിരിച്ച് വരെ പോവാം. അത്ര പരിപാടിയുള്ളൂ. അങ്ങനെ ബിരിയാണി വന്നു. ബിരിയാണി, തൈര്, അച്ചാർ. ഹാപ്പി. കഴിക്കട്ടെ. കോഴിമുട്ട ഫ്രീ ആയിട്ട് കിട്ടി. ഫുഡ് കുഴപ്പമില്ല കേട്ടോ, നല്ല ഫുഡ്. അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞു. ഉമ്മ മാത്രം ചോറ് ബാക്കിയാക്കി, ഞാനും ഉപ്പി ഫുള്ളാക്കി, ഉമ്മ ചോറ് ബാക്കിയാക്കി. സന്തോഷായി. റോട്ടിന്റെ അവിടുന്ന് ഇങ്ങോട്ട് കേറിയിട്ട് ഫസ്റ്റത്തെ വീടാണെന്നാ പറഞ്ഞത്.
എന്താ അവിടെ ബോർഡൊക്കെ കാണാം. പോയോക്കട്ടെ, എന്താ പാടറിയില്ല, കാണിച്ചിട്ട് വരാം. ഗൈസ്, ഇത് തന്നെയാണ് വീട്. ഇതാ അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ പോയി കാണിച്ച് സെറ്റായിട്ട് വരാം. ഫുള്ള് പോസ്റ്റാണ്. കുറെ നേരം ഇനി നമ്മളെ മുന്നിൽ 6 പേഴ്സൺസ് കയറാനുണ്ട് ഗൈസ്. ഇരുന്നിരുന്ന് മടുത്ത്. Just wait. അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണിച്ച് ഇറങ്ങി. ഇല്ല, സമയം ഏകദേശം നമ്മൾ 2-3 മണിക്കൂർ അവിടെ ഇരുന്നു. പക്ഷേ വരുന്നവർക്ക് ഉപകാരമാവും. എല്ല് സംബന്ധമായിട്ടോ ഊരന്റെ പെയിൻ സംബന്ധമായിട്ടൊക്കെ വരുന്നവർക്ക് ഉപകാരപ്പെടും. കാരണം എന്താ വെച്ചാല് ഈ എക്സ്റേയിലും അതിലൊന്നും കാണിക്കണമെന്നല്ല, അവിടെ വരുമ്പോ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാവും. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഈ കോണ്ടാക്ടും കാര്യങ്ങളും താഴെ കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണേ. അത് തിരിച്ചങ്ങോട്ട് പോകണം. നമുക്ക് 3:10-നാണ് ട്രെയിൻ. അവിടെ റെയിൽവേ സ്റ്റേഷന്റെ അവിടുത്തെ ഇപ്പൊ ബസ് കയറി അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഒരു ബേക്കറി കയറി. ഒരു ലൈമും ഒരു പഴംപൊരി, അത് മതി, സെറ്റാക്കാം. ഗൈസിന്റെ ഫോണിൽ ചാർജ് കുറവാണ്, എപ്പോഴും ഓഫ് ആവാന്നറിയില്ല. ഓഫ് ആയാൽ വീഡിയോ ഉണ്ടാവില്ല, ആദ്യമേ പറഞ്ഞേക്കാം, മുൻകൂർ ജാമ്യം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോവാണ്. നമുക്ക് പ്ലാറ്റ്ഫോം 3-ലാണ് ട്രെയിൻ വരാന്ന് പറഞ്ഞു. 2:30 ആയിട്ടുള്ളൂ, 3:10-നാണ്. അപ്പം ട്രെയിനിലെത്തട്ടെ. ചാർജർ എടുക്കാൻ പറഞ്ഞത് ഭയങ്കര ഇടങ്ങേറായി. ഫൈനലി ഞങ്ങൾ ട്രെയിനിൽ കയറി ഗൈസ്. അപ്പൊ ഞങ്ങൾ ഷൊർണൂർ കഴിഞ്ഞ് ഷൊർണൂർ എത്തി തോന്നുന്നുണ്ട്. സീറ്റൊന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ അതിന്റെ മേലെ കയറി കിടന്നു. ചാർജ് ഇല്ല കേട്ടോ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ അടുത്ത ദിവസം കാണാം. Okay, bye.